പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, കേരളത്തിലെ മാധ്യമ മേഖല വലിയ മാറ്റങ്ങൾക്ക് വിധേയമായി കൊണ്ടിരിക്കുക. ഞാനത് ഇതിനു മുമ്പ് പല വീഡിയോകളിലും പറഞ്ഞിട്ടുണ്ട്. ആദ്യം കുറേ പതിറ്റാണ്ടുകൾ അച്ചടി മാധ്യമങ്ങൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നീട് ദൃശ്യമാധ്യമങ്ങൾ ആ രംഗത്തേക്ക് വന്നു. ഇപ്പോൾ അതിൻ്റെ അടുത്ത ഘട്ടത്തിലാണ് നമ്മൾ നിൽക്കുന്നത്. സാമൂഹ്യ മാധ്യമങ്ങൾ, സോഷ്യൽ മീഡിയ എന്ന് പറയുന്ന ആ മാധ്യമം മാധ്യമ മേഖല കൈയടക്കുന്ന ഒരു ഘട്ടത്തിലാണ് നമ്മൾ നിൽക്കുന്നത്. ദൃശ്യമാധ്യമ മേഖല പിടിച്ചു നിൽക്കാൻ വേണ്ടി വലിയ ബുദ്ധിമുട്ടിലൂടെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. സാമൂഹ്യ മാധ്യമങ്ങളുടെ സ്വാധീനം അത്യഭൂതപൂർവമായി വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു എന്നത് നമ്മൾ ദൈനംദിനം കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഒരുപക്ഷെ അടുത്ത രണ്ടായിരത്തി ഇരുപത്തി ആറ് മെയ് മാസത്തിലെ തെരഞ്ഞെടുപ്പിലൊക്കെ സമ്പൂർണ്ണമായിട്ടുള്ള ആധിപത്യം ഒരുപക്ഷെ സാമൂഹ്യ മാധ്യമ മേഖല ഉണ്ടാക്കിയെടുത്താൽ പോലും അതിൽ അത്ഭുതപ്പെടാനില്ല. ആ നിലയിലാണ് സാമൂഹ്യ മാധ്യമങ്ങളുടെ ഒരു വളർച്ച. ആ വളർച്ചയിലൂടെ ആ വളർച്ചയ്ക്ക് പോസിറ്റീവായിട്ടുള്ള വശങ്ങളുണ്ട്, നെഗറ്റീവായിട്ടുള്ള വശങ്ങളുണ്ട്. അതെല്ലാത്തിനും ഉണ്ടല്ലോ, അതെല്ലാ കാര്യങ്ങളിലും പോസിറ്റീവും നെഗറ്റീവും ഉണ്ട്. എന്നാൽ അത്യഭൂതപൂർവമായി സോഷ്യൽ മീഡിയ സ്വാധീനം ചെലുത്തുന്നത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. നമ്മളിതുവരെ കണ്ടുകൊണ്ടിരുന്നത് അച്ചടി മാധ്യമ മേഖലയായാലും ദൃശ്യമ മാധ്യമ മേഖലയായാലും ചില മാധ്യമ സ്ഥാപനങ്ങൾ, ചില വലിയ മാധ്യമ സ്ഥാപനങ്ങൾ ആ മേഖലയിൽ സമ്പൂർണ്ണമായിട്ടുള്ള നിയന്ത്രണം ചെലുത്തിക്കൊണ്ടിരുന്നതാണ് നമ്മൾ കണ്ടു. ഇപ്പോൾ അച്ചടി മാധ്യമങ്ങളുടെ മേഖലയിൽ പറയുകയാണെങ്കിൽ മനോരമ, മാതൃഭൂമി എന്ന് പറയുന്ന രണ്ട് സ്ഥാപനങ്ങൾക്കായിരുന്നു വലിയ സ്വാധീനം. ദൃശ്യമാധ്യമങ്ങൾ വന്നപ്പോൾ പുതിയ ചില ദൃശ്യമാധ്യമങ്ങൾ സ്വാധീനം കൂടുതൽ ഉണ്ടാക്കുന്നത് നമ്മൾ കണ്ടു. മാധ്യമ മേഖലയിൽ മാതൃഭൂമി, മനോരമയൊക്കെ ഉണ്ടെങ്കിൽ പോലും അവരെല്ലാം മറികടന്നുകൊണ്ട് ട്വൻറ്റി ഫോർ ന്യൂസ് അല്ലെങ്കിൽ ആ മരം കൊള്ളക്കാരൻ്റെ പോസ്കോ കേസിലെ പ്രതിയുടെയും ചാനലായിട്ടുള്ള റിപ്പോർട്ടർ ചാനൽ അതൊക്കെ മുന്നിലേക്ക് വരുന്നത് നമ്മൾ കണ്ടു. ഏഷ്യാനെറ്റിൻ്റെ സ്വാധീനം വർദ്ധിക്കുന്നത് നമ്മൾ കണ്ടു. ഇപ്പോൾ ഈ അടുത്ത കാലത്ത് ന്യൂസ് മലയാളം എന്ന രണ്ട് സി പി എംകാർ നേതൃത്വം നൽകുന്ന ഒരു ചാനൽ കൂടി ഇപ്പോൾ മുന്നിലേക്ക് വരുന്നതായി നമ്മൾ കാണുന്നുണ്ട്. അപ്പോൾ ദൃശ്യമാധ്യമങ്ങളുടെ മേഖലയിൽ വന്നപ്പോഴത്തേക്കും അച്ചടി മാധ്യമ സ്ഥാപനങ്ങളെ മറികടന്നുകൊണ്ട് പുതിയ സ്ഥാപനങ്ങൾ വന്നു. എന്നാൽ സാമൂഹ്യ മാധ്യമങ്ങളുടെ മേഖലയിലേക്ക് വന്നപ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നത് ഈ ദൃശ്യമാധ്യമ സ്ഥാപനങ്ങളെക്കാളും അച്ചടി മാധ്യമ സ്ഥാപനങ്ങളെക്കാളുമൊക്കെ മുൻപിലേക്ക് പുതിയ ചില സാമൂഹ്യ മാധ്യമ സ്ഥാപനങ്ങൾ വരുന്നത് നമുക്ക് കാണാൻ കഴിയും. പുതിയ ചില സാമൂഹ്യ മാധ്യമങ്ങളെന്ന് പറയുമ്പോൾ അതിൽ നിർണായകമായിട്ടുള്ള ഒരു സോഷ്യൽ മീഡിയ സ്ഥാപനം എന്ന് പറയുന്നത് മറുനാടൻ മലയാളി എന്ന് പറയുന്ന ആ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമാണ്. ശ്രീമാൻ ഷാജൻ സ്കറിയ അല്ലെങ്കിൽ മറുനാടൻ ഷാജൻ എന്ന് അദ്ദേഹം സ്വയം വിശേഷിപ്പിക്കുന്ന ആ സാമൂഹ്യ മാധ്യമ പ്ലാറ്റ്ഫോം അത്യഭൂതപൂർവമായിട്ടുള്ള സ്വാധീനം സാമൂഹ്യ മാധ്യമ മേഖലയിൽ ചെലുത്തുന്നതാണ് നമ്മൾ കണ്ടത്. ഈ മനോരമയുടെയും മാതൃഭൂമിയുടെയും മറ്റ് ദൃശ്യമാധ്യമ സ്ഥാപനങ്ങളുടെ എല്ലാം അവരെ എല്ലാവരെയും മറികടന്നുകൊണ്ട് മറുനാടൻ മലയാളി എന്ന് പറയുന്ന ഷാജൻ സ്കറിയ എന്ന് പറയുന്ന ആ വ്യക്തി നേതൃത്വം നൽകുന്ന ആ സാമൂഹ്യ മാധ്യമ പ്ലാറ്റ്ഫോം സോഷ്യൽ മീഡിയ യുടെ ആ ആ മേഖല പിടിച്ചടക്കുന്നതാണ് നമ്മൾ പിന്നീട് കണ്ടത്. അവിടെ രണ്ട് മൂന്ന് എന്നൊക്കെ പറയാനായിട്ട് മലയാളി വാർത്ത, സോയ്മോൻ മാത്യുവിൻ്റെ എഡിറ്റർഷിപ്പുള്ള മലയാളി വാർത്ത, അങ്ങനെയൊക്കെയുള്ള ചില മാധ്യമ സാമൂഹ്യ മാധ്യമ സ്ഥാപനങ്ങളുണ്ടെങ്കിലും സാമൂഹ്യ മാധ്യമ സ്ഥാപന മേഖലയിൽ വലിയ ഒരു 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 സ്വാധീനം ചെലുത്തുന്ന ഒരു പ്ലാറ്റ്ഫോമായി ഷാജൻ സ്കറിയയുടെ മറുനാടൻ മലയാളി മാറിയത് നമ്മൾ കണ്ടു. ആ സ്വാധീനം കൂടുതൽ വർദ്ധിച്ചുകൊണ്ടിരിക്കും. ഷാജൻ സ്കറിയ നേതൃത്വം നൽകുന്ന മലയാ മറുനാടൻ മലയാളിയെ സംബന്ധിച്ചിടത്തോളം ആ മറുനാടൻ മലയാളി എടുക്കുന്ന സമീപനം സംബന്ധിച്ച് വിമർശനങ്ങൾ പല കോണുകളിൽ നിന്നും ഉണ്ടായിട്ടുണ്ട്, ഇപ്പോൾ ഉണ്ടാകുന്നുമുണ്ട്. കേരളത്തിലെ ഒരു പ്രത്യേക മതവിഭാഗം തന്നെ ഈ ഈ ഈ പ്ലാറ്റ്ഫോമിനെതിരായി ഈ രംഗത്തുണ്ട്. ഈ പ്ലാറ്റ്ഫോം ബി ജെ പിയെയും ആർ എസ് എസിനെയും ഒക്കെ പിന്തുണയ്ക്കുന്നു എന്നുള്ള നിലയിലുള്ള ആരോപണങ്ങളുണ്ട്. അങ്ങനെ പലതരം ആരോപണങ്ങൾ ഈ മറുനാടൻ മലയാളി എന്ന് പറഞ്ഞിട്ടുള്ള പ്ലാറ്റ്ഫോമിനെതിരെ നിലനിൽക്കുന്നുണ്ട്. ഇല്ലാന്ന് ഞാൻ പറയുന്നില്ല. ഒരു പൊതുപ്രവർത്തകൻ എന്നുള്ള നിലയിൽ ഞാനും ഈ മറുനാടൻ മലയാളി എടുക്കുന്ന പല നിലപാടുകളെയും വിമർശിച്ചിട്ടുള്ള ആളാണ്. അതൊന്നും ഞാൻ ഇല്ല എന്ന് പറയുന്നില്ല. പക്ഷേ ഈ വിമർശനങ്ങളെല്ലാം നിലനിൽക്കുമ്പോൾ തന്നെ മറുനാടൻ മലയാളി എന്ന് പറയുന്ന ആ യൂട്യൂബ് ചാനലിൻ്റെ പൊതു സ്വഭാവം എന്താ? പൊതു സ്വഭാവം എന്ന് പറയുന്നത് കഴിഞ്ഞ ഒരു പതിറ്റാണ്ട് കാലത്തിനടുത്തായി കേരളത്തിലെ ഏറ്റവും വലിയ ദുഷ്ഭരണം നടത്തിക്കൊണ്ടിരിക്കുന്ന, ജനവിരുദ്ധ ഭരണം നടത്തിക്കൊണ്ടിരിക്കുന്ന പിണറായി സർക്കാരിനെതിരാണ് ഈ മറുനാടൻ മലയാളി എന്ന് പറയുന്ന യൂട്യൂബ് ചാനൽ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. ആ മറുനാടൻ മലയാളിയുടെ എഡിറ്ററായിട്ടുള്ള ശ്രീമാൻ ഷാജൻ സ്കറിയ പിണറായി സർക്കാരിനെതിരായി അചഞ്ചലമായ, വിട്ടുവീഴ്ചയില്ലാത്ത ശക്തമായിട്ടുള്ള നിലപാടാണ് കഴിഞ്ഞ ഏഴെട്ടൊമ്പത് വർഷക്കാലമായി എടുക്കുന്നത് എന്നുള്ള കാര്യത്തിൽ എനിക്ക് ഒരു പൊതുപ്രവർത്തകൻ എന്നുള്ള നിലയിൽ എനിക്ക് യാതൊരു തർക്കവും ആ കാര്യത്തിലില്ല. അതിലേറ്റക്കുറച്ചിലുകളുണ്ടായി എന്നൊക്കെ പറഞ്ഞിട്ടുള്ള വിമർശനങ്ങൾ കേട്ടതൊന്നും ഞാൻ അംഗീകരിക്കുന്നില്ല. അതിശക്തമായി പിണറായി സർക്കാരിനെതിരായി നിലപാടെടുക്കുന്ന ഒരു പിന്നെ മാധ്യമപ്രവർത്തകനാണ് മറുനാടൻ മലയാളിയുടെ എഡിറ്ററായിട്ടുള്ള ഷാജൻ സ്കറിയ എന്നുള്ള കാര്യത്തിൽ എനിക്ക് യാതൊരു തർക്കവുമില്ല. അതിൻ്റെ ഏറ്റവും വലിയ തെളിവെന്താ? അതിൻ്റെ ഏറ്റവും വലിയ തെളിവെന്ന് പറയുന്നത് വലിയ തോതിലാണ് മറുനാടൻ മലയാളിയുടെ എഡിറ്ററായിട്ടുള്ള ഷാജൻ സ്കറിയയെ വേട്ടയാടാൻ വേണ്ടിയിട്ട് പിണറായി സർക്കാർ ശ്രമിച്ചത്. അതിൻ്റെ വിശദാംശങ്ങളിലേക്കൊന്നും എനിക്ക് പോകണമെന്നില്ല. നൂറിലധികം കേസുകളുണ്ട് തനിക്കെതിരെ എന്നാണ് ഷാജൻ സ്കറിയ പറയുന്നത്.
എത്രയോ തവണ ഷാജൻ സ്കറിയയെ ജയിലിലാക്കാൻ വേണ്ടിയിട്ട് വലിയ തോതിലുള്ള ശ്രമങ്ങൾ പിന്നെ ഈ പിണറായി സർക്കാർ നടത്തി. പക്ഷേ ഷാജൻ സ്കറിയയുടെ ഭാഗ്യം കൊണ്ടും അയാൾക്ക് ആ മേഖലയിലുള്ളൊരു ശക്തി കൊണ്ടും അയാളുടെ സാമ്പത്തിക ശേഷിയൊക്കെ കൊണ്ട് അദ്ദേഹത്തിന് പിടിച്ചു നിൽക്കാൻ കഴിയും. കീഴ്ക്കോടതി മുതൽ സുപ്രീം കോടതി വരെ അദ്ദേഹത്തിന് പോകേണ്ടി വന്നു ജയിലിലാവാതിരിക്കാൻ വേണ്ടിയിട്ട്. എന്തായാലും ഷാജൻ സ്കറിയയെ പൂട്ടാൻ പിണറായി സർക്കാർ സകലവിധ ആയുധങ്ങളും എടുത്ത് കഴിഞ്ഞ കുറേ വർഷങ്ങളായി ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയാണെന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവും ആർക്കും വേണ്ട, ഒരു തർക്കവും വേണ്ട. ഞാനത് പറയാൻ കാര്യം എന്താ? ഇപ്പൊ ഞാൻ പറയട്ടെ, ഞാൻ അതിനു മുമ്പ് ഞാൻ പറയട്ടെ, ഇപ്പൊ ഷാജൻ സ്കറിയയെ പോലെ തന്നെ എന്നെയും പൂട്ടാൻ വേണ്ടിയിട്ട് ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട് സർക്കാർ. അത് രണ്ടും ഒരേ കാരണം കൊണ്ടാണ്. പിണറായി സർക്കാരിനെതിരെ അതിശക്തമായിട്ടുള്ള നിലപാടുകളാണ് ഞങ്ങൾ രണ്ടുപേരും എടുക്കുന്നത് എന്നുള്ളത് കൊണ്ടാണ് ഞങ്ങൾക്ക് രണ്ടുപേർക്കുമെതിരെ ഈ ഞങ്ങളെ രണ്ടുപേരെയും പൂട്ടാൻ വേണ്ടിയിട്ട് പിണറായി സർക്കാർ ശ്രമിക്കുന്നതെങ്കിലും എന്നെ പൂട്ടാൻ ശ്രമിക്കുന്നതിൻ്റെ ഒരു ഒരു നൂറരട്ടി ശക്തിയോടുകൂടിയാണ് ഷാജൻ സ്കറിയയെ പൂട്ടാൻ ശ്രമിക്കുന്നുള്ള കാര്യത്തിൽ എനിക്ക് യാതൊരു തർക്കവുമില്ല. കഴിഞ്ഞ ദിവസം എന്നോട് പറഞ്ഞത് നൂറ്റി ഇരുപത്തൊമ്പത് കേസോ മറ്റോ എനിക്കെതിരെ കേസ് എന്ന് പറയാനായിട്ട് ഇപ്പോൾ ഒന്നോ രണ്ടോ എന്നൊക്കെ മാത്രമേ പറയാം. പക്ഷേ ഷാജനെതിരെ നൂറിലധികം കേസുകൾ എന്നാ പറയാം. ഷാജൻ പ്രതിപക്ഷത്തെയും ഒക്കെ വിമർശിച്ചിട്ടുണ്ട്, അതിലൊന്നും ഒരു ഒരു തെറ്റുണ്ടെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷെ ഞാനിത് കൂടുതൽ ഇപ്പം ഇപ്പം എടുത്ത് പറയാനുള്ള കാരണം എന്താ? പറയാ പറയാനുള്ള കാരണം, ഷാജൻ സ്കറിയയെ പിണറായി സർക്കാർ പൂട്ടാൻ ശ്രമിക്കുമ്പോൾ ആ പൂട്ടാൻ ശ്രമിക്കുന്നതിൻ്റെ കാരണം ഷാജൻ സ്കറിയ പിണറായി സർക്കാരിനെതിരെ അചഞ്ചലമായി പോരാടിക്കൊണ്ടിരിക്കുന്നുള്ളൂ എന്നുള്ളത്. അങ്ങനെ ഷാജൻ സ്കറിയയെ പോരാടിക്കൊണ്ടിരിക്കുമ്പോൾ ഷാജൻ സ്കറിയയെ പൂട്ടാൻ കോൺഗ്രസ്സുകാരും കൂടി രംഗത്തിറങ്ങിക്കഴിഞ്ഞാൽ എന്ത് ചെയ്യും സുഹൃത്തുക്കൾ എന്ന് ആലോചിച്ച് നോക്കി. അപ്പോൾ കോൺഗ്രസ്സുകാർ ഷാജൻ സ്കറിയയെ വിമർശിക്കരുതെന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷേ കോൺഗ്രസ്സുകാർ നിരന്തരമായി ഷാജൻ സ്കറിയക്കെതിരെ നിയമ നടപടികളുമായി മുന്നോട്ട് പോവുക എന്ന് പറഞ്ഞാൽ ആത്മഹത്യാപരമല്ലേ? ഇപ്പൊ തെരഞ്ഞെടുപ്പ് വരാൻ പോവുകയല്ലേ? രണ്ട് മാസം കഴിയുമ്പോൾ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് വരാൻ പോകും, ഏഴ് മാസം കഴിയുമ്പോൾ നിയമസഭാ തെരഞ്ഞെടുപ്പ് വരാൻ പോകും. ആ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലും നിയമസഭാ തെരഞ്ഞെടുപ്പിലും ഒക്കെ സാമൂഹ്യ മാധ്യമ മേഖലയിൽ ഏറ്റവും വലിയ സ്വാധീനം ചെലുത്തുന്ന ഒരു പ്ലാറ്റ്ഫോമല്ലേ മറുനാടൻ മലയാളി. അതിനെതിരെ വിമർശനങ്ങളുണ്ടാവാം. പക്ഷേ ആ പക്ഷേ പിണറായി വിജയനെതിരെ അതിശക്തമായിട്ടുള്ള നിലപാടുകൾ സ്വീകരിച്ച് മുന്നോട്ട് പോകുന്ന ഒരു പ്ലാറ്റ്ഫോമിനെതിരെ കോൺഗ്രസ്സുകാർ നിരന്തരം നിയമ നടപടികളുമായിട്ട് രംഗത്തിറങ്ങിക്കഴിഞ്ഞാൽ അത് സ്വയം കുഴി തോണ്ടുകയല്ലേ സുഹൃത്തുക്കളെ ചെയ്യുന്നത്? യഥാർത്ഥത്തിൽ പ്രതിപക്ഷത്തെക്കാൾ ശക്തമായി പിണറായി സർക്കാരിനെതിരെ നിലപാടെടുത്തുകൊണ്ടിരിക്കുന്ന ഒരു ഓൺലൈൻ പ്ലാറ്റ്ഫോമല്ലേ മറുനാടൻ മലയാളി. ആ മറുനാടൻ മലയാളിക്കെതിരെ തെരഞ്ഞെടുപ്പ് അടുത്തുകൊണ്ടിരിക്കുന്ന ഒരു ഘട്ടത്തിൽ നിരന്തരമായി നിയമ നടപടികളുമായി കോൺഗ്രസ്സുകാർ തന്നെ രംഗത്ത് വരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് മലന്ന് കിടന്ന് തുപ്പുന്നതിന് തുല്യമല്ലേ സുഹൃത്തുക്കളെ? ഇപ്പോൾ കോൺഗ്രസ്സുകാരുമായി ബന്ധപ്പെട്ട് മറുനാടൻ മലയാളി എടുത്തിട്ടുള്ള എല്ലാ നിലപാടുകളും ശരിയാണെന്നുള്ള അഭിപ്രായമൊന്നുമില്ല, വിമർശന വിധേയമായിട്ടുള്ളതും ഉണ്ടാവാം. പക്ഷേ കോൺഗ്രസ് എന്ന് പറഞ്ഞ പാർട്ടിക്കൊരു മുൻഗണന വേണ്ടേ? തെരഞ്ഞെടുപ്പ് എടുക്കുമ്പോൾ ഒരു മുൻഗണന വേണ്ടേ? തെരഞ്ഞെടുപ്പ് എടുക്കുമ്പോൾ പിണറായി വിജയനെതിരെ നിലപാടെടുക്കുന്ന എല്ലാ ശക്തികളെയും ഒരുമിച്ച് നിർത്താനുള്ള ബാധ്യതയും ഉത്തരവാദിത്വവും ചുമതലയും കോൺഗ്രസ് പറഞ്ഞ പാർട്ടിക്കില്ലേ? ഒരു പ്രയോറിറ്റി വേണ്ടേ? അപ്പൊ അടുത്ത തെരഞ്ഞെടുപ്പിൽ പിണറായി വിജയനെതിരെ ഏറ്റവും വലിയ ഒരു ആയുധമാക്ക ആക്കുകയല്ലേ കോൺഗ്രസ്സുകാർ മറുനാടൻ മലയാളി ഉപയോഗിച്ച് ചെയ്യേണ്ടിരുന്നു? മറുനാടൻ മലയാളി ഏറ്റവും വലിയൊരു ആയുധമാക്കുകയല്ലേ അവർ ചെയ്തുകൊണ്ട് ചെയ്യേണ്ടിരുന്നത്? എന്നോട് എടുക്കുന്ന സമീപനം അത് തന്നെയല്ലേ? എന്നെ അറസ്റ്റ് ചെയ്തു. ഒരു കോൺഗ്രസ് നേതാവും പിന്നെ പിന്നെ അനുകൂല എനിക്കനുകൂലമായി രംഗത്ത് വന്നില്ല. ഞാനതൊരു കുറ്റപ്പെടുത്തലായിട്ടൊന്നും പറയുകയല്ല, കാരണം ഞാൻ ഒറ്റയ്ക്ക് സമരം ചെയ്തുകൊണ്ടിരുന്ന ഒരാളാണ്, അതുകൊണ്ട് എനിക്കതൊന്നും പ്രശ്നമില്ല. പക്ഷേ പിണറായി സർക്കാരിനെതിരെ ഏറ്റവും വലിയ നിലപാടെടുക്കുന്ന ഷാജൻ സ്കറിയയെ പോലുള്ളൊരു പൊതുപ്രവർത്തകനല്ലേ കെ എം ഷാജനായിട്ടുള്ള ഞാൻ. എന്നെ അറസ്റ്റ് ചെയ്ത് എന്നെ അനധികൃതമായി അറസ്റ്റ് ചെയ്തുകൊണ്ട് പോകുമ്പോൾ ചില സങ്കുചിതമായിട്ടുള്ള നിലപാടുകളുടെ അടിസ്ഥാനത്തിൽ ഞാനിപ്പോൾ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനെ എതിർക്കാറുണ്ട്. ആ സങ്കുചിത നിലപാടാണോ എന്നെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോകുമ്പോഴത്തേക്കും ആ സമീപനമാണോ എടുക്കേണ്ടത്? എന്നെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോയി എന്നുള്ളതാണോ പ്രധാനം? അതിനേക്കാൾ പ്രധാനം ഒരു പൗരനെ അനധികൃതമായി ഈ ഫാസിസ്റ്റ് സർക്കാർ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോയില്ല, അതിനെതിരെ നിലപാടെടുക്കണ്ടായിരുന്നു കോൺഗ്രസിലെ മുതിർന്ന നേതാക്കന്മാർ. ആരെങ്കിലും നിലപാടെടുത്തോ? നിലപാടെടുത്തില്ല. എനിക്കിപ്പോൾ അവരോട് വിരോധമൊന്നുമില്ല, കാരണം ഞാൻ അവരുടെ ചെലവിലൊന്നുമല്ല ജീവിക്കുന്നത്, ഞാൻ സമരം നടത്തുന്ന പോരാടുന്നൊന്നും എൻ്റെ ചെലവിലല്ല. പക്ഷേ കോൺഗ്രസ്സുകാർക്ക് എന്താണ് ഈ ഒരു മുൻഗണന മനസ്സിലാവാത്തത്? പിണറായി വിജയൻ പോവുക എന്നുള്ളതാണ് പ്രധാനമെന്ന് അവർക്ക് എന്താ മനസ്സിലാവാത്തത്? പിണറായി വിജയനേക്കാൾ വലിയ ശത്രുവായി ഷാജൻ സ്കറിയയും കെ എം ഷാജനൊക്കെ കാണുക എന്നുള്ളത് എന്തൊരു അബദ്ധമാണ് സുഹൃത്തുക്കളെ. ഞാനിത് പറയാൻ കാരണം, കോൺഗ്രസ്സുകാരിയായിട്ടുള്ളൊരു താര ടാജോ ടോജോ അലക്സ് എന്ന് പറഞ്ഞൊരു വനിത, ആ വനിത പിന്നെ ഷാജൻ സ്കറിയ എടുത്ത നിലപാടിനെതിരെ ആ വനിതയ്ക്ക് പിന്നെ ശക്തമായ വിമർശനങ്ങളുണ്ട്. ഞാൻ അവരുമായിട്ട് സംസാരിക്കുകയൊക്കെ ചെയ്തതാണ്. അവരെന്നോട് ആ വാദഗതികളൊക്കെ പറയുകയും ചെയ്തു. ഷാജൻ സ്കറിയ ചെയ്ത വീഡിയോകൾക്കെതിരെ അവർ കൊണ്ടുവന്ന് ഒരു പരാതി കൊടുത്തു. ആ പരാതി കോടതി ചെന്നു. കോടതി വിശദമായി വാദം കേട്ടു. വാദം കേട്ടിട്ട് ആ ടാജ താര ടോജോ അലക്സ് കൊടുത്ത ആ കേസ് തള്ളി. അതിൻ്റെ വിശദാംശങ്ങളിലേക്കൊന്നും ഞാൻ പോകുന്നില്ല, കാരണം ഷാജൻ സ്കറിയ തന്നെ അത് സംബന്ധിച്ചൊരു വീഡിയോ ചെയ്തിരുന്നു. ആ കേസ് തള്ളിക്കഴിഞ്ഞപ്പോൾ സമാന സ്വഭാവമുള്ള വേറൊരു കേസുമായി താര ടോജോ അലക്സ് പിന്നെ കോടതിയെ സമീപിക്കുകയാണ്. സുഹൃത്തുക്കളെ, എന്തൊരു അബദ്ധമാണിതെന്ന് ഞാൻ ചോദിക്കുന്നു. ഒരു കേസ് കൊടുത്തു, ആ കേസ് തള്ളി. ആ കേസ് തള്ളിയപ്പോൾ താര ടോജോ അലക്സ് എന്ത് ചെയ്യുന്നു? വീണ്ടും കൊണ്ടൊരു പരാതി കൊടുക്കുന്നു. ആ പരാതി പിണറായി സർക്കാരിന് വലിയ വജ്രായുധമായി മാറുകയാണ്. കാരണം കോൺഗ്രസ്സുകാരിയാണ് ഷാജൻ സ്കറിയയെ കുറിച്ചിട്ട് പരാതി കൊടുത്തിരിക്കുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഷാജനെതിരെ വീണ്ടും ഒരു കേസെടുത്തിരിക്കുന്നു. ഇതിനു മുമ്പ് കൊടുത്ത പരാതിയിൽ പറഞ്ഞ വകുപ്പുകളൊക്കെ തന്നെയാണ് പുതിയ പരാതിയിലുമുള്ളത്. ആദ്യം കൊടുത്ത കേസിൽ ഷാജന് ജാമ്യം അനുവദിച്ച കോടതി. ഈ കേസ് എങ്ങനെയാണ് നിലനിൽക്കുന്നത്?
അപ്പോൾ ആദ്യം ഒരു കേസ് കൊടുത്തു, ആ കേസ് ജാമ്യം കിട്ടുമോ തള്ളുവോ എന്തൊക്കെ ചെയ്തു. അത് കഴിഞ്ഞ് സമാന സ്വഭാവമുള്ള വീണ്ടും ഒരു കേസ് ഒരു ഈ കോൺഗ്രസ്സുകാരി കൊണ്ട് കൊടുക്കുകയാണ്. അതിൻ്റെ യുക്തി എനിക്ക് മനസ്സിലാവുന്നില്ല. ഷാജ ഷാജൻ സ്കറിയക്കെതിരെ ചിലപ്പോൾ നിങ്ങൾക്ക് വിമർശനങ്ങൾ ഉണ്ടാവാം, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ ആ വിമർശനങ്ങളുള്ള നിങ്ങൾ പിണറായി വിജയനെതിരെ ഷാജൻ അചഞ്ചലമായ ഒരു പോരാട്ടം നടത്തിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഷാജൻ സ്കറിയയെ ദുർബലപ്പെടുത്താൻ വേണ്ടിയിട്ട് കോൺഗ്രസ്സുകാർ തന്നെ ഇറങ്ങിക്കഴിഞ്ഞാൽ പിണറായിക്ക് ഏറ്റവും വലിയ വജ്രായുധമായി അത് മാറില്ലേ? ഇത് കോൺഗ്രസ്സുകാരൻ എന്താണ് തിരിച്ചറിയാത്തത്? കോൺഗ്രസ്സുകാരൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യം എന്ന് പറഞ്ഞാൽ എന്താ? പത്ത് വർഷമായി ഇവിടെ ഭരിക്കുന്ന പിണറായി സർക്കാരിനെ അധികാരത്തിൽ നിന്ന് ഇറക്കി വിടുക എന്നുള്ളതല്ലേ? ഇറക്കി വിട്ടില്ലെങ്കിൽ നാളെ കോൺഗ്രസ് ഉണ്ടോ? അപ്പോൾ ആ തരത്തിലുള്ള വലിയൊരു സമരം കോൺഗ്രസ് നടത്തിക്കൊണ്ടിരിക്കുന്നതിനിടയിൽ പിണറായി വിജയനെതിരെ സാമൂഹ്യ മാധ്യമ മേഖലയിൽ ഏറ്റവും ശക്തമായ പോരാട്ടം നടത്തുന്ന Marunadan Malayali editor K M editor Shajan സ്കറിയക്കെതിരെ ഒരു കോൺഗ്രസ്സുകാരി ഇങ്ങനെ നിരന്തരം കേസ് കൊടുത്തുകൊണ്ടിരിക്കുമ്പോൾ കോൺഗ്രസിന്റെ ശത്രു പിണറായി വിജയനാണോ ഷാജൻ സ്കറിയാണോ എന്ന് എനിക്ക് ചോദിക്കേണ്ടി വരും. ഷാജൻ സ്കറിയയെ നിങ്ങൾ വിമർശിക്കരുതെന്നൊന്നും എനിക്ക് അഭിപ്രായമില്ല. പക്ഷേ തെരഞ്ഞെടുപ്പിലേക്ക് പോകുമ്പോൾ സാമൂഹ്യ മാധ്യമ രംഗത്ത് പിണറായി സർക്കാരിനെതിരെ ഏറ്റവും ശക്തമായി ഉപയോഗിക്കാൻ കഴിയുന്ന ഒരു പ്ലാറ്റ്ഫോമിന് നേതൃത്വം നൽകുന്ന പിന്നെ ഷാജൻ സ്കറിയ എന്ന് പറഞ്ഞ ആ മാധ്യമ പ്രവർത്തകനെ ദുർബലപ്പെടുത്താനുള്ള ശ്രമം കോൺഗ്രസ്സുകാരെ തന്നെ നടത്തുക എന്ന് പറഞ്ഞാൽ എന്തൊരു അസംബന്ധമാണ് സുഹൃത്തുക്കളെ. ഇത് ഇതൊരു ഫാഴ്സല്ലേ, ഇതൊരു അബ്സേർഡിറ്റി അല്ലേ? കോൺഗ്രസ്സുകാർക്ക് എന്താണ് ഇതൊന്നും മനസ്സിലാവാത്തത് എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. അതുകൊണ്ട് എനിക്ക് കോൺഗ്രസ്സുകാരോട് നടത്താനുള്ള അഭ്യർത്ഥന എന്ന് പറയുന്നത്, പിണറായി വിജയനെ താഴെ ഇറക്കാൻ വേണ്ടിയിട്ടുള്ള സമരമാണ് നിങ്ങൾ നടത്തുന്നതെങ്കിൽ നിങ്ങൾ ഷാജൻ സ്കറിയ എന്ന് പറയുന്ന ഈ മറുനാടൻ മലയാളിയുടെ എഡിറ്ററായിട്ടുള്ള അയാളെ പിന്നെ അയാൾക്കെതിരായി നിയമ നടപടികൾ നടത്തുന്ന പണി നിങ്ങൾ അവസാനിപ്പിക്കണം. ഈ പണി നിങ്ങൾ അവസാനിപ്പിക്കണം. താരാ ടോജോ അലക്സിന് ഷാജൻ സ്കറിയയോട് വിമർശനങ്ങളുണ്ടെങ്കിൽ ആ വിമർശനങ്ങൾ നിലനിർത്തുന്നതെന്ന് എനിക്ക് പ്രശ്നമില്ല. പക്ഷേ നിർണായകമായൊരു തെരഞ്ഞെടുപ്പിലേക്ക് പോകുമ്പോൾ ഇവിടുത്തെ യു ഡി എഫിന് ഏറ്റവും കൂടുതൽ ഉപയോഗിക്കാൻ കഴിയുന്ന ഒരു വജ്രായുധമാണ് ഷാജൻ സ്കറിയ. ആ ഷാജൻ സ്കറിയയെ ദുർബലപ്പെടുത്തുന്ന നീക്കങ്ങൾ ഒരു വീഡിയോയുടെ പേരിൽ, അതിലല്ലെങ്കിൽ അതിൻ്റെ കമൻറ്റിൻ്റെ പേരിൽ അങ്ങനെ ചെയ്യരുത്. അത് സ്വയം ഈ മലനേടുന്ന് തുപ്പുന്നതിന് തുല്യമാണ്, അത് സ്വയം കുഴി തോണ്ടുന്നതിന് തുല്യമാണ് എന്നാണ് കോൺഗ്രസിൻ്റെ മുതിർന്ന നേതാക്കന്മാരോട്, പ്രത്യേകിച്ച് കെ പി സി സി പ്രസിഡന്റിനോട് എനിക്ക് പറയാനുള്ളത്. അതുകൊണ്ട് ബഹുമാനപ്പെട്ട K P C C president ഈ താരാ ടോജോ അലക്സ് എന്ന് പറഞ്ഞ സ്ത്രീയോട്, ഈ വനിതയോട് അവർ കൊടുത്തിരിക്കുന്ന ആ കേസ് പിൻവലിക്കാൻ ആവശ്യപ്പെടണം എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. ഷാജൻ സ്കറിയയെ ഷാജൻ സ്കറിയയെ ഇപ്പം എൻ്റെ കാര്യം പോട്ടെ, ഷാജൻ സ്കറിയയുടെ യൂട്യൂബ് ചാനൽ, ആ പ്ലാറ്റ്ഫോം ആ പ്ലാറ്റ്ഫോമിനെ ചേർത്തു നിർത്തി പിണറായി വിജയനെതിരായിട്ടുള്ള സമരം സാമൂഹ്യ മാധ്യമ മേഖലയിൽ ശക്തിപ്പെടുത്താൻ വേണ്ടിയിട്ട് വേണം സി പി എം കോൺഗ്രസ് ശ്രമിക്കാൻ എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്.